നമസ്കാരം. നമ്മുടെ പർളിക്കാട് നൈമിഷ്യാരണ്യത്തിൽ ഡിസംബർ 19 തൊട്ട് 25 വരെ നടക്കുന്ന 28-ന് സമാപനം നടക്കുന്ന ഭാഗവത സത്രം സ്വാമി തീർത്ഥ, നമുക്കറിയാം ഭൂമാനന്ദ തീർത്ഥ അവർ നയിക്കുന്ന ഭാഗവത സത്രത്തിന്റെ രഥയാത്രകൾ വിവിധ സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്, വിവിധ ക്ഷേത്രങ്ങളിലൂടെ പോകുന്നുണ്ട്.
28-ന്
ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് ഡിസംബർ 15-നാണ് ആ രഥയാത്ര പുറപ്പെടുന്നത്. 95% ക്ഷേത്രങ്ങളിൽ സ്വീകരണം നൽകുന്ന യാത്രയ്ക്ക് പൈതൃകം ഗുരുവായൂരിനെ അവർ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ആ ഡിസംബർ 15-ന് 8:30-ക്കാണ് പൈതൃക മന്ദിരത്തിൽ ആ ഒരു രഥയാത്രയ്ക്ക് സ്വീകരണം കൊടുക്കുന്നത്. പൈതൃകത്തെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രങ്ങളോടൊപ്പം പൈതൃക മന്ദിരത്തെ ഉൾപ്പെടുത്തിയതിനുള്ള നന്ദി അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. മാത്രമല്ല, അത് ക്ഷണിക്കാനാണ് ആരാധനായ ബാബുരാജ് ഇവിടെ എത്തിയിട്ടുള്ളത്. ആ ക്ഷണപത്രിക കൈമാറിയതിന് ശേഷം ബാബുരാജ് സംസാരിക്കും.
24-ാമത്തെ വർഷത്തെ ഭാഗവത സത്രമാണ് നടക്കുന്നത്. സത്രങ്ങളുടെ സത്രം എന്നുള്ള ആ പേരിലാണ് നമ്മുടെ പാർലിക്കാട് നടക്കുന്ന തത്വസമീക്ഷാ സത്രം എന്ന് നേരത്തെ പേരിൽ ഇപ്പോൾ പരമതത്വസമീക്ഷാ സത്രം എന്നാണ് വരുന്നത്. അപ്പോൾ എല്ലാ വർഷവും ഗുരുവായൂരും ക്ഷേത്രത്തിൽ നിന്നാണ് നമ്മുടെ ശ്രീകൃഷ്ണ വിഗ്രഹത്തിന്റെ എഴുന്നള്ളിപ്പ് കൊണ്ട് നമുക്ക് പോകുന്നത്. ഈ വർഷം പതിവ് പോലെ ദേവസ്വം ചെയർമാനും എല്ലാം ചേർന്ന് അത് യാത്രയായിരിക്കും. തുടർന്ന് 60ഓളം ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങളാണ് ഇപ്രാവശ്യം നമ്മുടെ ഒരു ദിവസത്തെ രഥയാത്രയിൽ. 4 രഥയാത്രകൾ 4 ദിവസമായിട്ട് നടക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ ദിവസത്തെ രഥയാത്ര ഇവിടുന്ന് പുറപ്പെടുന്നു. അപ്പോൾ ഗുരുവായൂർ മമ്മിയൂർ ക്ഷേത്രത്തിന്റെ സ്വീകരണം കഴിഞ്ഞിട്ട് 8:35 രാവിലെ കൃത്യസമയത്ത് തന്നെ നമ്മുടെ പൈതൃകം മന്ദിരത്തിന്റെ പരിസരത്ത് നമ്മുടെ രഥം എത്തിച്ചേരുന്നതാണ്. അപ്പോൾ പൈതൃകത്തിലെ എല്ലാ അംഗങ്ങളെയും അഭ്യുദയ കാംക്ഷികളെയും ആ സ്വീകരണത്തിലേക്ക് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പൈതൃകത്തിന്റെ അംഗം കൂടിയായിട്ടുള്ള ഞാനും കൂടി ക്ഷണിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ഒരു സ്വീകരണം ഒരുക്കാനായിട്ട് പൈതൃകത്തിന്റെ ഭാരവാഹികളെല്ലാം തയ്യാറായതിൽ വളരെ സത്രസമിതിയുടെ സന്തോഷം നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. സത്രസമിതിയുടെ പ്രധാനപ്പെട്ട പല ആൾക്കാരും പൈതൃകത്തിന്റെ പല പരിപാടികളായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരുന്നുണ്ട്. രമേശ് മാഷായാലും വിജയൻ മേനോൻജി ആണെങ്കിലും ഗോവിന്ദജി ആയാലും എല്ലാവരും ഇതായിട്ട് ബന്ധപ്പെട്ട് വളരെ സഹോദര സ്നേഹത്തോടെ പ്രവർത്തിക്കുന്നതാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ നമ്മുടെ സ്വീകരണം എത്തിച്ചേരുമ്പോൾ വളരെ നല്ലൊരു സ്വീകരണം ലഭിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ദ്രവ്യങ്ങളായിട്ടും അതുപോലെ തന്നെ പുഷ്പാർച്ചനയായിട്ടൊക്കെ നമ്മൾ തയ്യാറാക്കി അത് നമ്മുടെ ഒരു സ്വീകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കുകയാണ്. ഒപ്പം തന്നെ 24-ാമത്തെ ശ്രീമദ് ഭാഗവത തത്വസമീക്ഷ സത്രത്തിലേക്ക് ഡിസംബർ 19-ന് ആരംഭിച്ച് 28-ന് സമാപിക്കുന്ന തരത്തിലാണ് വലിയ തോതിൽ ആയിരക്കണക്കിന് പേര് പങ്കെടുക്കുന്ന സത്രം നടക്കുന്നത്. പാർലിക്കാട്ടെ നമ്മുടെ സ്വന്തമായിട്ടുള്ള ആസ്ഥാന മന്ദിരത്തിൽ, അതായത് സഭാനികേതനം എന്ന് പറഞ്ഞിട്ട് വലിയൊരു സംവിധാനമുണ്ട്, അവിടെയാണ് നമ്മളിത് നടത്തുന്നത്. അവിടെ എല്ലാവരുടെ വേണ്ട എല്ലാ സൗകര്യങ്ങളും നമ്മളോട് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരെയും ആ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. പറ്റുന്ന ദിവസങ്ങളെല്ലാം തന്നെ അവിടെ വരിക. രാവിലെയും ഉച്ചയ്ക്കും ഉച്ച തിരിഞ്ഞിട്ടും വൈകുന്നേരവും ചായയും ഭക്ഷണവും എല്ലാം ശ്രോതാക്കൾക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. 35-ൽ പരം ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള പ്രഭാഷകരാണ് ഭാഗവതത്തിനെ സംബന്ധിച്ച് അവിടെ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത്. അതേപോലെ തന്നെ സ്വയംവര ഘോഷയാത്ര, അവതാര ഘോഷയാത്ര, അതുപോലെ ഉദ്ഘാടന ഘോഷയാത്ര, അങ്ങനെ ഘോഷയാത്രകളും. പിന്നെ അതുകൂടാതെ ഡിസംബർ 25-നാണ് ഇപ്രാവശ്യത്തെ കുട്ടികൾ, ആയിരക്കണക്കിന് കുട്ടികൾ പങ്കെടുക്കുന്ന വിഷ്ണു സഹസ്രനാമ ജപയജ്ഞം നടക്കുന്നത്. അതുപോലെ തന്നെ മുൻപ് നടന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള മത്സരങ്ങളുടെ സമ്മാനങ്ങൾ വിതരണവും അവരെ ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുള്ള അവരുടെ പ്രകടനങ്ങളും അവിടെ അവതരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വിശിഷ്ടമായ ഒരുപാട് ചടങ്ങുകളിലൂടെയാണ് ഭാഗവത സത്രം നടക്കുന്നത്. എല്ലാ ഭക്തന്മാരെയും ആ ഒരു പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. പൈതൃകത്തിലെ അംഗങ്ങളെ പ്രത്യേകിച്ച് ക്ഷണിച്ചു.